ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഓണമൊക്കെ എങ്ങനെയായിരുന്നു? എല്ലാവരും നന്നായിട്ടൊക്കെ ഓണം ആഘോഷിച്ചു? ഓണസദ്യയൊക്കെ ഉണ്ട്, എല്ലാവരും മടി പിടിച്ചിരിക്കുകയാണോ? എന്താണ് വിശേഷങ്ങൾ? എല്ലാവരും പറയാൻ മറക്കണ്ട. അപ്പോൾ എൻ്റെ ഓണവിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ചെറിയ രീതിയിൽ തന്നെ ഒരു സദ്യ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിഭവങ്ങളൊക്കെ ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ചോറ്, പിന്നെ ഇത് സാമ്പാർ, അവിയൽ, ഇത് കായ മെഴുക്ക് പുരട്ടിയാണ്, ഇത് പച്ചമോര്, പരിപ്പ്, ഇത് മധുര പച്ചടി, പിന്നെ ഇത് കറിനാരങ്ങ അച്ചാറ്, വെള്ളരിക്ക പച്ചടി, ഇത് പൈനാപ്പിൾ പുളിശ്ശേരി, ക്യാബേജ് തോരൻ, രസം, പപ്പടം, ഇത് തൈര് മുളക്, പിന്നെ ഇത് ഒരു കായ തോരൻ, ബീട്രൂട്ട് പച്ചടി, ഇഞ്ചിപ്പുളി, പാലട, ഇത് പരിപ്പ് പ്രഥമൻ, പിന്നെ ചിപ്സും ശർക്കര വരട്ടിയും പഴവും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ഇലയിൽ വിളമ്പാം. ഇലയിൽ വിളമ്പുന്ന കറക്റ്റ് രീതിയൊന്നും അറിയത്തില്ല, ഇലത്തുമ്പ് ഇടത്തോട്ടിടണമെന്നെന്തോ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഉപ്പും പിന്നെ ശർക്കര വരട്ടിയും ചിപ്സും ഒക്കെ ആദ്യം വെച്ച് കൊടുക്കാം. പിന്നീട് നമുക്കിതിലേക്ക് അച്ചാറുകളും പച്ചടികളും ഒക്കെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ പച്ചടികളൊക്കെയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം? ഏതാണ് സദ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ള വിഭവം? അതൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എനിക്ക് പൊതുവെ ഈ പച്ചടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കൂടുതലും സദ്യ ഉണ്ടാക്കുമ്പോൾ പച്ചടി കിച്ചടിയൊക്കെയാണ് കൂടുതൽ ഉണ്ടാക്കാറുള്ളത്. പിന്നെ കുറച്ച് തോരനും പിന്നെ നമുക്ക് ഒഴിവാക്കാനാവാത്ത അവിയൽ ഒക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കറികളൊക്കെ ഓരോന്നായിട്ട് വിളമ്പിയിട്ടുണ്ട്. പിന്നെ പഴവും പപ്പടവും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് തൈര് മുളക്. ഇനി നമുക്ക് ചോറ് വിളമ്പാം.
ചോറിൽ നമ്മൾ ഫസ്റ്റ് ഒഴിക്കുന്ന കറി പരിപ്പാണ്. അതിലേക്ക് ഒരല്പം നെയ്യ് കൂടെ ചേർത്താണ് കഴിക്കാറ്. ഞാനിപ്പോൾ ഇതിന് നെയ്യൊന്നും ചേർത്തില്ല. പിന്നെ സാമ്പാറും പുളിശ്ശേരിയും ഒക്കെ കൂട്ടി കഴിക്കുക. പിന്നെ ലാസ്റ്റ് പപ്പടവും പഴവും പായസങ്ങളെല്ലാം കൂട്ടി ഉണ്ണുക. അങ്ങനെ പിന്നെ കുറച്ച് പച്ചമോരുമൊക്കെ കുടിച്ച് കഴിയുമ്പോൾ നമ്മുടെ സദ്യ ഫിനിഷാവും. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഓരോ സ്ഥലത്തും വ്യത്യാസമായിരിക്കും. അപ്പോൾ എല്ലാവരും എങ്ങനെയൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.